എന്താണ് ഇപ്പോഴത്തെ നസ്രാണികൾ പോലും ഇവിടുത്തെ മുസ്ലിങ്ങളെ ഭയന്നാണ് കഴിയുന്നത്. അവരാരും പറയാൻ മടിക്കുന്നില്ല, പറയുന്നില്ല എങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തോട് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിലെ 90% ആളുകളും അതിനോട് യോജിപ്പാണ്. കാരണം അവരുടെ കടന്നുകയറ്റവും അവരുടെ പ്രവൃത്തിയും നിങ്ങൾക്ക് പലതും കണ്ടല്ലോ, അവർ സഹിക്കുകയല്ലേ ഇതെല്ലാം. അതുകൊണ്ട് നായാടി തൊട്ട് നസ്രാണി വരെ യോജിക്കണമെന്ന് പറഞ്ഞാൽ ആ യോജിപ്പിനോട് ഒരു ഐക്യ ഈ കാലഘട്ടത്തെ അനിവാര്യമാണ്. അനിവാര്യമായി അങ്ങനെ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് ലീഗ് നേതൃത്വം കൊണ്ടെത്തിച്ചു എന്നുള്ളതല്ലേ നേരെ. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ ചിന്തിക്കാനുള്ള കാരണം എന്താണ്? ഇവരുടെ ഏകാധിപത്യവും അതുപോലെ മതാധിപത്യവും. ഇപ്പൊ തന്നെ പറഞ്ഞതല്ല, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടില്ലേ, ഞങ്ങൾക്ക് കുറേ അധികം സീറ്റ് കിട്ടിയത്. അതനുസരിച്ച് ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾ കൂടുതൽ സീറ്റുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചോദിക്കുമെന്നാണ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? അവരുടെ മതമേലധ്യക്ഷൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനിയും സീറ്റ് അവർ കൂടുതൽ മേടിക്കും. ഈ congress ഇന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടോ? അവരുടെ ഗതികേടല്ലേ. congress നല്ലൊരു പാർട്ടിയാണ്. എനിക്ക് ഒരു കോൺഗ്രസ്സുകാരുടെ ഒരു വിഷമവും ഇല്ല, പ്രതിഷേധവുമില്ല. ഇത് ഇന്ത്യൻ നാഷണൽ congress ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വലിയൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഗതി എത്ര അധോഗതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അവരുടെ Muslim League പറഞ്ഞതനുസരിച്ച് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമനായ കൊരങ്ങന്മാരായി മാറിയെങ്കിൽ അതിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവർ കഴിഞ്ഞ പ്രാവശ്യത്താ ചെയ്തത് മന്ത്രിമാരെ വകുപ്പും പ്രഖ്യാപിച്ചില്ലേ മലപ്പുറത്ത്? ലോകത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജനാധിപത്യം ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് എന്ത് ചുക്കിട്ടു ഇവിടെ വല്ല ചർച്ച ചെയ്താ? വേറുള്ളവരാണ് എന്തെല്ലാം ചർച്ച ചെയ്യാനാ? കുറേ ചർച്ച തൊഴിലാളികളുണ്ടല്ലോ വൈകുന്നേരം വന്നാൽ എന്നെ ചീത്ത പറയാൻ വേണ്ടി മാത്രം സ്ഥിരം കുറേ ആളുകളെ റിക്രൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ സത്യവും നീതിയും ധർമ്മവും അറിയാവുന്ന ഒരുപാട് ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവർക്കറിയാം ഞാൻ പറയുന്നത് ശരിയാണെന്ന്. എത്രയോ പേരെന്നെ വിളിച്ചിട്ട്, രാഷ്ട്രീയക്കാർ തന്നെ പറഞ്ഞു, വിളിച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സുകാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ആ ചാനലിനോട് നിങ്ങൾ കാണിച്ചത് അങ്ങേയറ്റം നീതിയാണ്. കാരണം ആ ചാനലിൽ എല്ലാവരും ചീത്ത പറയും, എല്ലാ രാഷ്ട്രീയക്കാരെയും ചീത്ത പറഞ്ഞ് അവർ കേമനാകാൻ ശ്രമിക്കുകയാണ്. ആ ചാനലൊന്ന് സ്വയം അവർ ചിന്തിക്കണം. ഈ റിപ്പോർട്ടർ ചാനൽ അവരുടെ പൂർവാശ്രമം, അവരുടെ ഇപ്പോഴത്തെ ജീവിത രീതി, അവരുടെ വളർച്ച, ഇതിൻ്റെ എല്ലാം ഒരു ആത്മപരിശോധന അവർ നടത്തട്ടെ. ആത്മപരിശോധന നടത്തിയിട്ട് അവർ കുറ്റം ചെയ്യാത്തവരുടെ മുമ്പിൽ കല്ലെറിയട്ടവർ. ഇവരാരാണെന്ന് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
ഇതൊക്കെ കൊണ്ടായിരിക്കും അങ്ങ് പറഞ്ഞത് വീണ്ടും UDF അധികാരത്തിൽ വന്നാൽ ലീഗിന് മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ അധികാര സ്ഥാനമൊക്കെ തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു മാറാടിന് സാധ്യതയുണ്ടെന്ന്.
സാധ്യതയുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ ഇത് ഇത്രയും വർഗീയത, ഇപ്പം ഇന്നിപ്പോൾ എന്താണ് വർഗീയത അങ്ങേറ്റം ശക്തമായി വളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം. ഇതൊത്തരത്തിനേക്കാൾ കുറവായിരുന്ന കാലത്താണ് മാറാട് നടന്നത്.
ഇന്നിപ്പോൾ വർഗീയതമായിട്ട് വളരെ സംഘടിച്ച് ലീഗ് നേതൃത്വം അതിനെ ഇന്ന് വീർപ്പിച്ച് വീതി ഊർപ്പിച്ച് അവർ ശക്തമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇനി UDFന്റെ ഭരണം കിട്ടിയാൽ ഒരു മാറാട്, ഇനിയും പല മാറാടും ഇവിടെ നടക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ, കണ്ടോളൂ. ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ ഒരിക്കലും അവർ ഇഷ്ടപ്പെടുന്നവരല്ല ലീഗ്.